എല്ലാ സഹായവും അങ്കിൾ ചെയ്തു തരും.
ഗണേഷ് സാർ ഇവിടെ വരാനും ഇത് പറയാനും എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാനും എല്ലാം പറഞ്ഞു കൊടുക്കാനും എല്ലാം എൻ്റെ ദൈവമേ, എൻ്റെ സാറ് നല്ല മനസ്സ് വരട്ടെന്ന് ദൈവത്തോട്.
ഞങ്ങളുടെ ശിവഗംഗമ്മയുടെ വീട് കണ്ടോ? എങ്ങനെയുണ്ട് ഞങ്ങളുടെ വീട്?
സമൂഹത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങൾക്ക് അടച്ചുറപ്പുള്ളൊരു വീട് ആവശ്യമാണ്. പഠിച്ച് വിജയിക്കുമ്പോഴാണ് സമ്മാനം തരേണ്ടത്. പക്ഷേ സമ്മാനം നേരത്തെ തന്നിരിക്കുകയാണ്.
മഴ പെയ്യുമ്പോൾ ചോന്നൊലിക്കുമായിരുന്നു. ഞങ്ങൾ ഇടിയും മിന്നലൊക്കെ വെക്കുമ്പോൾ ഷെഡിലാണ് ഇറങ്ങി നിന്നത്. അപ്പം നല്ല സന്തോഷമുണ്ട്.
ശിവഗംഗമ്മയുടെ അമ്മൂമ്മയാണിത്. അമ്മൂമ്മയാണ് അമ്മയില്ലെന്നുള്ളൊരു കുറവ് അവളെ അറിയിക്കാതെ പൊന്നുപോലെ വളർത്തുന്നത് ഈ അമ്മൂമ്മയാണ്.
അയ്യോ, ആന്നാണ് 100 വട്ടം ഞാൻ ആ തള്ളയുടെ ഒരു വിഷമം പോലും ഇതുവരെ അറിയിച്ചിട്ടില്ല. എൻ്റെ കുഞ്ഞിനെ നല്ല രീതിയിൽ തന്നെ ഞാൻ വളർത്തുന്നതും.
സന്തോഷമുണ്ടോ അമ്മ ഇങ്ങനെ ഒരു വീട് കിട്ടി?
എനിക്ക് എൻ്റെ രാജകൊട്ടാരം വന്ന് ഞാൻ പറയും, എനിക്കിപ്പോൾ ഇത്.
മറ്റുള്ളവരുടെ ഹൃദയത്തിനെ കുത്തി നോവിക്കുന്ന ഒരു വാക്കും ഉപയോഗിക്കരുത്. കാരണം കയ്യിൽ നിന്ന് പോയ ആയുധവും വായിന്ന് പോയ വാക്കും അപകടമാണ്. മറ്റുള്ളവൻ്റെ ഹൃദയത്തെ കുത്തി നോവിക്കുന്ന ഒരു വാക്കും എൻ്റെ കുഞ്ഞിൻ്റെ വായിൽ നിന്ന് വരരുത്.
നമസ്കാരം. സന്തോഷമുള്ളൊരു വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിനടുത്ത് പുന്നല എന്ന് പറഞ്ഞ ഗ്രാമമാണ്. ഇതാണ് നമ്മുടെ ശിവഗംഗ മോള്. മോളിനി 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് കേട്ടോ. മോളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒരു വീട്. മോളുടെ കാര്യമെന്ന് പറഞ്ഞാൽ മോൾക്ക് അമ്മയില്ല. അച്ഛന് അർബുദം ബാധിച്ച് അച്ഛൻ ചികിത്സയിലാണ്. അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒപ്പമാണ് ഈ പൊന്നു മോള് താമസിക്കുന്നത്. അപ്പൂപ്പനാണെങ്കിൽ സ്ട്രോക്ക് വന്ന് ഒരു സൈഡ് തളർന്നു കിടക്കും അല്ലേ? അപ്പോൾ അപ്പൂപ്പനും വയ്യ, അമ്മയില്ല, അച്ഛന് ക്യാൻസർ. അങ്ങനെ കുഞ്ഞൊരു ഷെഡിലായിരുന്നു ഈ പൊന്നു മോള് താമസിച്ചത്. അങ്ങനെ മോളുടെ അവസ്ഥ മോള് പ്രിയപ്പെട്ട മന്ത്രി ഗണേഷ് കുമാർ സാറിനോട് പറഞ്ഞു. അദ്ദേഹം മാതൃഭൂമിയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ മാതൃഭൂമിയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്ന് മോക്കൊരു മനോഹരമായ വീട് പണിത് കൊടുത്തിരിക്കുകയാണ് അല്ലേ? മോളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒരു വീട്. അപ്പോൾ എന്തായാലും അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ടോ മോളെ?
ആ, സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
ആണല്ലേ? മോള് നേരത്തെ എങ്ങനെ പേടിയായിരുന്നോ മഴയൊക്കെ വരുമ്പം കിടക്കാനൊക്കെ?
ആ, നേരത്തെ ചോന്നൊലിക്കുമായിരുന്നെങ്കിൽ പാത്രമൊക്കെ വെക്കുമായിരുന്നു.
എങ്ങനെയായിരുന്നു? പേടിച്ച് പുറത്തൊക്കെ ഇറങ്ങിക്കോ?
ആ.
മഴയൊക്കെ വരുമ്പോൾ മോള് ഭയന്ന് വീടിന് പുറത്തൊക്കെ പോയിരിക്കുമായിരുന്നു. കാരണം ആ ഷെഡ് ഇടിഞ്ഞു വീണാലോ എന്നോർത്ത്. അപ്പോൾ അവിടെയാണ് മാതൃഭൂമിയും ചിറ്റിലപ്പള്ളിയൊക്കെ ചേർന്ന് ഗണേഷ് കുമാർ സാറിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് നല്ലൊരു വീട് വെച്ച് കൊടുത്തത്. മോക്ക് അമ്മയെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ സങ്കടമുണ്ട് അല്ലേ? കഷ്ടം. അപ്പം എന്തായാലും അമ്മ ഇത് കാണാനില്ല. അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മോളൊരു വീട് വെച്ച് കാണണം, മോളെ ഒരു നല്ല വീട്ടിൽ താമസിപ്പിക്കണമെന്ന് അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. എന്തായാലും അമ്മ ഇന്നില്ല. അമ്മ ഇതൊക്കെ മോളിലിരുന്ന് കാണുന്നുണ്ടാവും അല്ലേ? അപ്പോൾ മോളെ പൊന്നുപോലെ നോക്കുന്നത് അമ്മൂമ്മയാണ്.
അമ്മൂമ്മ എന്തി എന്നാ ഇങ്ങോട്ട് മാറുന്നേ? ഇന്ന് തന്നെ മാറുവാന്നോ?
അപ്പൂപ്പൻ ആശുപത്രി കിടക്കുവാ.
അപ്പോൾ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞ് ഞാൻ കേട്ടോ. ഈ കുഞ്ഞുമോള് നന്നായി പഠിച്ച് മിടുക്കിയായി അമ്മൂമ്മ അപ്പൂപ്പനെയൊക്കെ നോക്കണം. അപ്പൂപ്പനിപ്പോൾ വയ്യെങ്ങനെ അസുഖമൊക്കെ മാറും. അമ്മൂമ്മയ്ക്ക് ഇനി മക്കളാണ് തണലാവുന്നത്. 7ാം ക്ലാസ്സിലായി, ഇനി നന്നായി പഠിക്കണം. ലോകത്ത് നമ്മൾ പഠിച്ച് നേടുന്ന ഒരറിവും സർട്ടിഫിക്കറ്റും ഉണ്ട്. അതിനെ എടുത്തു കളയാൻ ആർക്കും പറ്റില്ല. നന്നായി പഠിക്കണം, മിടുക്കിയായിരിക്കണം എന്നല്ല, ഇതെല്ലാം കാണുന്നവർ കുഞ്ഞിനെ ഉറ്റുനോക്കും. ഇപ്പം ശിവഗംഗ എങ്ങനെ ഇരിക്കുന്നു, ആ കുഞ്ഞ് നന്നായി പഠിക്കുന്നുണ്ടോ, അവൾ മിടുക്കിയായോ എന്നറിയാൻ നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാവരും നിന്നെ നോക്കും. എല്ലാ ചുറ്റുപാടും മാതൃഭൂമിയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചെയ്തു, ശാന്തി ടീച്ചർ സഹായിച്ചു. നമ്മളെല്ലാവരും കൂടി മക്കൾക്ക്, ഞാനാണ് അമ്മയെടുത്ത് ഈ വീട് ഈ അമ്മൂമ്മയെടുത്ത് അപ്പൂപ്പനോടും ഈ കുഞ്ഞിനെ അവരെ കാലശേഷം ഈ കുഞ്ഞിനെന്ന് എഴുതി വയ്ക്കണം എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ അമ്മൂമ്മയും അപ്പൂപ്പനത് ചെയ്ത്. സമൂഹത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങൾക്ക് അടച്ചുറപ്പുള്ളൊരു വീട് ആവശ്യമാണ്.
പഠിച്ച് വിജയിക്കുമ്പോഴാണ് സമ്മാനം തരേണ്ടത്. പക്ഷേ സമ്മാനം നേരത്തെ തന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി പഠിച്ച് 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 മിടുക്കിയായി ഈ സമ്മാനം തന്ന അങ്കിളന്മാർക്കെല്ലാം സന്തോഷം തോന്നണം. അയ്യോ, ആ കുഞ്ഞിന് കൊടുത്തത് നന്നായല്ലോ, അവൾ മിടുക്കിയായല്ലോ. ഇനി സമ്മാനം നേരത്തെ വാങ്ങിച്ചിരിക്കുകയാണ്, പരീക്ഷ പുറകെ വരികയാണ്. അപ്പോൾ നന്നായി പഠിച്ച് മിടുക്കിയായി സ്നേഹമുള്ളവരായി നാളെ വലിയൊരു ഉദ്യോഗത്തിലെത്തുമ്പോൾ മക്കളും നമ്മളെക്കാൾ വിഷമിക്കുന്നവരെ നോക്കണം. അപ്പോൾ ഞാൻ വലിയ പണക്കാരിയായി, ഞാൻ ഉദ്യോഗസ്ഥ, എൻ്റെ പാട്ടിനും ഏത് മറ്റുള്ളവരെങ്ങനെ പോയാലും കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് പറ്റുന്ന സഹായം ശാന്തി ടീച്ചർ ചെയ്തതുപോലെ നമ്മുടെ നാടിന്, പത്തനാപുരത്തിന് ശിവഗംഗയുടെ പേര് ഒരു അഭിമാനമാവണം. അതിനുവേണ്ടി എല്ലാ സഹായവും അങ്കിൾ ചെയ്തു തരും. മക്കൾക്ക് എന്ത് വേണമെങ്കിലും പഠിക്കാൻ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം. പഠിച്ച് മിടുക്കിയാവണം. ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്, എന്ത് സഹായവും ചെയ്യും. മക്കൾ നന്നായി പഠിച്ച് മിടുക്കിയായി നല്ല കുഞ്ഞായി വളരണം. മാത്രമല്ല നല്ല സ്വഭാവമുള്ള കുഞ്ഞാവണം മക്കൾ. നല്ല വാക്കുകൾ, മറ്റുള്ളവരുടെ ഹൃദയത്തിനെ കുത്തി നോവിക്കുന്ന ഒരു വാക്കും ഉപയോഗിക്കരുത്. കാരണം കയ്യിൽ നിന്ന് പോയ ആയുധവും വായിൽ നിന്ന് പോയ വാക്കും അപകടമാണ്. മറ്റുള്ളവൻ്റെ ഹൃദയത്തെ കുത്തി നോവിക്കുന്ന ഒരു വാക്കും എൻ്റെ കുഞ്ഞിൻ്റെ വായിൽ നിന്ന് വരരുത്. വളരെ ആലോചിച്ചിട്ടേ പറയാം. എന്ത് പറയുമ്പോഴും സ്നേഹത്തോടെ ക്ഷമയോടെ പറയണം. അല്ലെങ്കിൽ നമ്മൾ അറിയാതെ അബദ്ധം പറഞ്ഞു പോകും. എനിക്കങ്ങനെ അബദ്ധമൊക്കെ പറ്റിയിട്ടുണ്ട്. അത് പറ്റിയിട്ടുള്ള ആളായിട്ടാണ് ഞാൻ പറയുന്നത്. അത് നമുക്ക് ദോഷം ചെയ്യും. ആവശ്യമില്ലാത്ത വർത്തമാനം വേണ്ട. വർത്തമാനം പറയുമ്പോൾ ആലോചിച്ച് സ്നേഹത്തോടെ സംസാരിക്കണം. കൂടുതൽ കൂട്ടുകാരൊന്നും പിണങ്ങരുത്. അവരോടെല്ലാം സ്നേഹിക്കാൻ പഠിക്കണം. നമ്മൾ സ്നേഹിക്കാൻ പഠിച്ചാൽ എല്ലാവരും നമ്മളെ സ്നേഹിക്കും.
എന്തായാലും നമുക്ക് വീടിനെ കുറിച്ചൊന്ന് പരിചയപ്പെടാം. വാ മോളെ. ഇത് ഹാളാണ് കേട്ടോ. ഇതൊരു കുഞ്ഞൊരു ഹാളാണ്. ഇതൊരു ബെഡ്റൂമാണ്. മോളുടെ ബെഡ്റൂം ഏതാ?
എൻ്റെ അപ്പുറത്താണ്
അപ്പൊ രണ്ട് ബെഡ്റൂം ഉണ്ട് അല്ലേ? രണ്ട് ബെഡ്റൂം ഉണ്ട്. കോമൺ ടോയ്ലറ്റ് ആണ്. ഒരു കൊച്ചൊരു അടുക്കള. ഇതൊരു കൊച്ചൊരു അടുക്കളയാണ്. ശിവഗംഗക്കുട്ടി ഇവിടെയാണോ കിടക്കുന്നേ? അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. വലിയൊരു പുണ്യകർമ്മമാണ് മാതൃഭൂമി ആയാലും ചിറ്റിലപ്പള്ളി ആയാലും ഗണേഷ് സാറായാലും ഒക്കെ ചെയ്തു കൊടുത്തത്. ഒരുപാട് നന്ദിയുണ്ട് അവരോടൊക്കെ.
മാമ, ഇതെൻ്റെ വീട്. നേരത്തെയൊക്കെ എൻ്റെ വീട് ഇടിഞ്ഞ് പൊളിഞ്ഞ് ഒക്കെയായിരുന്നു, ഓടിട്ടായിരുന്നു. ഓട് മഴ പെയ്യുമ്പോൾ ചോന്നൊലിക്കുമായിരുന്നു. ഞങ്ങൾ ഇടി മിന്നലൊക്കെ വെക്കുമ്പോൾ ഷെഡിലാണ് ഇറങ്ങി നിന്നത്. അപ്പം നല്ല സന്തോഷമുണ്ട്.
ശിവഗംഗമോടെ അമ്മൂമ്മയാണിത്. അമ്മൂമ്മയാണ് അമ്മയില്ലെന്നുള്ളൊരു കുറവ് അവളെ അറിയിക്കാതെ പൊന്നുപോലെ വളർത്തുന്നത് ഈ അമ്മൂമ്മയാണ്
അയ്യോ, ആണാണ്. ഞാൻ ആ തള്ളയുടെ ഒരു വിഷമം പോലും ഇതുവരെ അറിയിച്ചിട്ടില്ല. എൻ്റെ കുഞ്ഞിനെ നല്ല രീതിയിൽ തന്നെ ഞാൻ വളർത്തുന്നതും.
വളർത്തുന്നത്. സന്തോഷമുണ്ടോ അമ്മ ഇങ്ങനെ ഒരു വീട് കിട്ടി?
എനിക്ക് എൻ്റെ രാജകൊട്ടാരം വന്ന് ഞാൻ പറയും. എനിക്കിപ്പോൾ ഇത് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. വീടും ഇല്ലാതെ മഴ പെയ്യുമ്പോൾ ഇത് എൻ്റെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം.
അറിയാവുന്ന
ഈ മുറ്റത്തിറങ്ങി നിൽക്കുക ഈ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ വീടിടിഞ്ഞു.
കുഞ്ഞിനെ കൊണ്ട്.
എൻ്റെ മോക്കുള്ള ഇതിൻ്റെ അമ്മയ്ക്കുള്ള ആഗ്രഹമായിരുന്നു ഒരു വീട് വേണമെന്നുള്ളത്. പക്ഷെ ദൈവം തമ്പുരാൻ സഹായിച്ച ഇതെല്ലാം മോളെ ഇന്ന് കാണുന്നുണ്ട്.
എന്തായാലും അമ്മ ഇതെല്ലാം മോളിൽ ഇരുന്ന് കാണുന്നുണ്ട്.
അങ്ങനെ അവൾ സമാധാനിക്കട്ടെ, എൻ്റെ കുഞ്ഞിന് വീട് കിട്ടിയെന്ന് ആ ഒരു സമാധാനം കൊണ്ട് എൻ്റെ കുഞ്ഞ് ഇരിക്കട്ടെ.
ഒരുപാട് സന്തോഷമുണ്ടല്ലേ?
ഏറ്റവും വലിയ ഒരുപാട് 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 സന്തോഷമുണ്ട് എനിക്ക് ഗണേശ് സാർ ഇവിടെ വരാനും ഇത് പറയാനും എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാനും എല്ലാം പറഞ്ഞു കൊടുക്കാനും എല്ലാം. എൻ്റെ ദൈവമേ, എൻ്റെ സാറ് നല്ല മനസ്സ് വരട്ടെന്ന് ദൈവത്തോട്.
എന്തായാലും മോളെ ഹാപ്പി അല്ലേ? സന്തോഷമായോ?
സന്തോഷമായി.